വിശദമായ വാർത്തകളിലേക്ക്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയം അവസാനിച്ചപ്പോൾ ഇടുക്കിയിൽ 2795 സ്ഥാനാർത്ഥികളാണ് മത്സരംഗത്തുള്ളത്. 1155 പത്രികകൾ പിൻവലിച്ചു. വിമതരും അപരന്മാരുമാണ് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിമതരുടെ ഭീഷണി നേരിടുന്നത് കോൺഗ്രസാണ്.
നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കുന്നതിനുള്ള അവസാന സമയം കഴിയുമ്പോൾ ഇടുക്കിയിൽ 1155 പത്രികകളാണ് പിൻവലിച്ചത്. അവശേഷിച്ച 2795 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇതോടുകൂടി മത്സര ചിത്രം പൂർണ്ണമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 516 പത്രികകളും ഐക്യ ജനാധിപത്യ മുന്നണി 322 പത്രികകളും NDA 37 പത്രികകളും സ്വതന്ത്രരും വിമതരും അപരന്മാരും ആയവരുടെ 253 പത്രികകളുമാണ് പിൻവലിച്ചത്. ഏറ്റവും കൂടുതൽ പത്രിക പിൻവലിച്ചത് വെള്ളത്തൂവൽ, വട്ടവട പഞ്ചായത്തുകളിലാണ്. ഇവിടെ 43 പേർ വീതം പത്രിക പിൻവലിച്ചപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലും മൂന്നാർ പഞ്ചായത്തിലും 40 പേർ വീതവും പത്രിക പിൻവലിച്ചു. കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെടെ വിമത സ്ഥാനാർത്ഥികളും മറ്റിടങ്ങളിൽ അപരന്മാരും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അപരന്മാരെയും വിമതരെയും പിൻവലിപ്പിക്കുവാൻ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതു മുതൽ മുന്നണികൾ മാരത്തൺ ചർച്ചകളാണ് നടത്തിയത്. വിമതപക്ഷത്തു നിന്നും പത്രിക സമർപ്പിച്ച പലരും നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പത്രിക പിൻവലിച്ചെങ്കിലും നേതാക്കൾക്കെതിരെ പരസ്യ വിമർശനവുമായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമാണ്. പത്രിക പിൻവലിക്കുന്ന കാലാവധി കഴിഞ്ഞതോടുകൂടി പ്രചാരണ ചൂടും ഏറിത്തുടങ്ങി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.